നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. ജൂലൈ മാസം ഇരുപതാം തീയതിയാണ് L P S T exam നടക്കാൻ പോകുന്നത്. എൽ പി സ്കൂൾ ടീച്ചർ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന വീഡിയോ ആണിത്. ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ ടോപ്പിക്സ് ഒന്നുകൂടി വായിക്കാം, ഏതൊക്കെ പാഠഭാഗങ്ങൾ എസ് സി ആർ ടി ബുക്സിലെ എന്തൊക്കെ പാഠഭാഗങ്ങൾ ഒന്നുകൂടി വായിച്ച് കൂടുതൽ മാർക്ക് നേടുന്ന ഭാഗങ്ങൾ ഏതൊക്കെ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ സിലബസ് ഒന്ന് ഓടിച്ചു നോക്കാം. അതുപോലെ തന്നെ ഈ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ പറഞ്ഞത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ S S C S C R T playlist പണ്ട് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു പ്ലേലിസ്റ്റിൽ ഇല്ലാത്ത വീഡിയോസ് ഉണ്ടെങ്കിൽ നമ്മളത് അടുത്ത ദിവസങ്ങളിലായിട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും ഈ വീഡിയോസ് ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക. Thank you so much. So നമുക്ക് ഡീറ്റെയിൽഡ് സിലബസിലേക്ക് കടക്കാം. ആദ്യം തന്നെ കേരള ചരിത്രം. കേരള ചരിത്രം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ, പഴശ്ശി വിപ്ലവം, വേലുത്തമ്പിയും പാലിയത്തച്ഛനും, കുറിച്യർ കലാപം എന്നിവയൊക്കെയുണ്ട്. ഇനി കേരള നവോത്ഥാനം, കേരള നവോത്ഥാനവും അതുപോലെ തന്നെ ഓരോ സത്യാഗ്രഹങ്ങൾ, ഈ നവോത്ഥാനത്തിലുണ്ടാവുന്ന പ്രധാനപ്പെട്ട ആളുകൾ ശ്രീനാരായണ ഗുരു, അതുപോലെ വക്കം അബ്ദുൽ ഖാദർ മൗലവി, സഹോദരൻ അയ്യപ്പൻ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ എന്നിവരെ പറ്റിയൊക്കെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അവർ ഏത് സമരത്തിനാണ് മുൻകൈയെടുത്തത്, അവരുടെ കൃതികൾ ഉണ്ടെങ്കിൽ കൃതികൾ ഏതൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ നോക്കിയിരിക്കണം. ഇനി അതൊക്കെ നമുക്ക് റാങ്ക് ഫയൽ നോക്കി നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടായിരിക്കും, ഒന്നുകൂടി പഠിക്കേണ്ടതാണ്. ഇനി S C R T base ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തിലുള്ള മെയിൻ ചോദ്യങ്ങൾ വരുന്നത് പത്താം ക്ലാസ്സിലെ സാമൂഹ്യ പാഠം, സാമൂഹ്യ പാഠത്തിനകത്ത് എട്ടാമത്തെ ചാപ്റ്ററാണ്. പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ പഠിക്കുക, സാമൂഹ്യ പാഠം. അതുപോലെ ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, തിരുവിതാംകൂറിലെ, അതുപോലെ മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, നിവർത്തന പ്രക്ഷോഭം, പുന്നപ്ര വയലാർ സമരം. അപ്പോൾ ഈ ഒരു പ്രധാന ടോപ്പിക്കുകളൊക്കെ ലഭിക്കാനായിട്ട് നമുക്ക് പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ പഠിക്കാം. സോഷ്യൽ സയൻസിൽ തന്നെ പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ. ഇനി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് I N C, Mahatma Gandhi, Bhagat Singh, Subhash Chandrabose ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്താണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും നമുക്ക് പത്താം ക്ലാസ്സിലെ അഞ്ചും ആറും ചാപ്റ്റേഴ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ ഒരു പ്രധാന കാര്യം ഓർക്കുക. S C R T text book social science പത്താം ക്ലാസ്സിലെ അഞ്ചും ആറും പാഠഭാഗങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ പറ്റി പഠിക്കാനാണെങ്കിൽ ഏഴാമത്തെ ചാപ്റ്ററും പഠിച്ചിരിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു അഞ്ച്, ആറ്, ഏഴ്, ഇവിടെ എട്ട്, കൂടാതെ നാലാമത്തെ ചാപ്റ്ററും പറഞ്ഞു. അപ്പം നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് എന്ന ചാപ്റ്ററുകൾ ഏതിൽ പഠിക്കണം? സോഷ്യൽ സയൻസിൽ പഠിക്കേണ്ടതാണ്.
ഇനി ലോക ചരിത്രം പറയുവാണെങ്കിൽ നദീതട സംസ്കാരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. യു പി എസ് ടി എക്സാമിന് ഇപ്പോൾ ചോദിച്ചിരുന്നു, നിങ്ങൾക്കറിയാം. അപ്പോൾ അതിൻ്റെ തന്നെ നമ്മൾ മെയിനായിട്ട് പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ്. സോഷ്യൽ സ്റ്റഡീസിലെ എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ പഠിക്കണം. ഇനി അടുത്തത് ജോഗ്രഫിയിൽ ഭൂമിശാസ്ത്രത്തിൽ നോക്കുവാണെങ്കിൽ എട്ടാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്ററും അതുപോലെ പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററും പ്രധാനപ്പെട്ടതാണ്. എട്ടാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്ററും പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററും. അപ്പോൾ ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. അതാത് ഏതൊക്കെയാണോ ആ ടോപ്പിക്ക് വരുന്ന അതാത് സബ്ജക്റ്റിൻ്റെ ടെക്സ്റ്റ് ബുക്കാണെന്ന് ഓർത്ത് വെക്കുക. പിന്നെ സാമ്പത്തിക ശാസ്ത്രത്തിൽ ശാസ്ത്രത്തിൽ നമുക്ക് പഠിക്കാൻ സിലബസിൽ തന്നിരിക്കുന്ന ബാങ്കുകൾ, പലതരം ബാങ്കുകൾ, ബാങ്കുകളുടെ ദേശസാൽക്കരണം എന്നിവയൊക്കെയാണ്. അപ്പോൾ പത്ത് പത്താം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ പഠിക്കാം. അതുപോലെ തന്നെ അഡീഷണൽ ടോപ്പിക്സിനായിട്ട്, അതായത് ഇതിൽ കൊടുക്കാത്ത അഡീഷണൽ ടോപ്പിക്സിനായിട്ട് പഠിക്കാവുന്ന പത്താം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററും എട്ടാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററുമാണ് സാമ്പത്തിക ശാസ്ത്രം. അടുത്തത് രാഷ്ട്രതന്ത്രശാസ്ത്രം. രാഷ്ട്രതന്ത്രശാസ്ത്രം എന്ന് പറയുന്നത് ഇതുപോലെ ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ, സോഷ്യൽ സയൻസിൽ തന്നെ ഒൻപതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ. അപ്പോൾ ഈ ഭരണഘടനയുടെ പ്രധാന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഒൻപതാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററും പ്രധാനപ്പെട്ടതാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ പ്രധാനം ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്. അതുപോലെ എട്ടാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററും നോക്കേണ്ടതാണ്. ഇതിൻ്റെ എല്ലാം ഇതിൽ ചെയ്തിട്ടില്ലാത്ത ക്ലാസ്സുകൾ നമ്മൾ ഉടനെ ചെയ്യുന്നതുമാണ്. ഇനി നമുക്ക് ഭൗതിക ശാസ്ത്രത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതിനു മുന്നേ പറയുന്നുണ്ട്, ഈ ഓരോ ടോപ്പിക്സ് കഴിയുമ്പോഴും നമുക്ക് കറണ്ട് അഫയേഴ്സ് രണ്ട് മാർക്ക് വീതം വരുന്നുണ്ട്. ഓരോ ഇപ്പോൾ സോഷ്യൽ സ്റ്റഡീസ്, അതുപോലെ ഹിസ്റ്ററി, ജോഗ്രഫി എന്നിവയുമായി കണക്ട് ചെയ്ത് വരുന്ന കറണ്ട് അഫയേഴ്സ്. അടുത്തത് ഭൗതിക ശാസ്ത്രം. പാർട്ട് ടൂവിൽ നമുക്ക് സയൻസിൽ വരുന്ന അതൊക്കെയാണ് ഭൗതികശാസ്ത്രം, അതുപോലെ കെമിസ്ട്രി, ബയോളജി. ഇനി ഭൗതികശാസ്ത്രത്തിൽ അളവുകളും യൂണിറ്റുകളും, ചലനം, ചലന സമവാക്യങ്ങൾ, ചലന നിയമങ്ങൾ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ചലനം, ചലന സമവാക്യങ്ങളൊക്കെ. എട്ടാം ക്ലാസ്സിലെ ഫിസിക്സിൻ്റെ ബുക്കിൽ ഒമ്പതാമത്തെ ചാപ്റ്റർ, അതുപോലെ ഒൻപതാമത്തെ സോറി ഒമ്പതാം ക്ലാസ്സിലെ രണ്ടും മൂന്നും ചാപ്റ്റർ ഫിസിക്സിൽ, അത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് ഉറപ്പായും പഠിക്കുക. അത് കൂടാതെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ് അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ വരുന്നത്.
ഇനി ബലം, പ്രവൃത്തി, ഊർജം, പവർ, ഗുരുത്വാകർഷണം, ദ്രവബലങ്ങൾ. ഈ ദ്രവബലങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതിന് ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ. അപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെ ഏതൊക്കെയായി? ഒന്നാമത്തെ ചാപ്റ്റർ, രണ്ടാമത്തെ, മൂന്നാമത്തെ, ഇത്രയായി നമ്മുടെ ഫിസിക്സിൽ. ഫിസിക്സിൽ ഒൻപതാം ക്ലാസ്സിൽ ഒന്ന്, രണ്ട്, മൂന്ന്. ഇനി എട്ടാം ക്ലാസ്സിലെ ഒൻപത്, അഞ്ചാം ക്ലാസ്സിലെ ഒൻപത്. ഇത് കുറച്ചും കൂടി പ്രാധാന്യം കുറവാണെന്ന് കരുതുക. പിന്നെ വൈദ്യുതിയെക്കുറിച്ച് പഠിക്കുന്നത് സ്ഥിതവൈദ്യുതി, ധാരാവൈദ്യുതി, വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ, ഇതൊക്കെ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ ഫിസിക്സിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററിലാണ്. അപ്പം അതും നോക്കുക. പിന്നെ മാഗ്നറ്റിസം, കാന്തികത, വൈദ്യുത കാന്തിക ഫലം, വൈദ്യുത കാന്തിക പ്രേരണം, പിന്നെ പ്രകാശത്തെ പറ്റി വരുന്നുണ്ട്, കാഴ്ച, പ്രകീ പ്രകാശ പ്രകീർണം, ഇതെല്ലാം നമ്മൾ എസ് സി ആർ ടിയിൽ പ്രകാശത്തെ പറ്റിയിട്ടും അങ്ങനെ ഓരോ കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. എസ് സി ആർ ടി പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്, അത് കാണുക. കൂടുതൽ മാർക്സ് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ടോപ്പിക്കുകൾ മാത്രമാണ് ഇപ്പോൾ പറയുന്നുള്ളൂ. പിന്നെ കറണ്ട് അഫയേഴ്സ് പഠിച്ചു പോകണം. ഇപ്പോൾ ഈ കറണ്ട് അഫയേഴ്സ് ഇപ്പോൾ ഫിസിക്സിലാണെങ്കിൽ ഇപ്പം അടുത്ത് നോബൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും നോബൽ പ്രൈസ് ലഭിച്ചവരുടെ പേര് ഓർത്ത് വയ്ക്കുക. ഇപ്പോൾ ഫിസിക്സിന് കിട്ടിയവരാണെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെയും മൂന്നിലെയും പഠിക്കുക. അതിന് ആ രണ്ടുപേരുടെയും പേര് ചിലപ്പോൾ ഓപ്ഷനിലുണ്ടായിരിക്കും. ക്വസ്റ്റ്യൻ എന്താണ് ചോദിക്കുന്നതനുസരിച്ച് ശ്രദ്ധിച്ച് ആൻസർ ചെയ്യുക. അടുത്ത രസതന്ത്രം, കെമിസ്ട്രി. രസതന്ത്രത്തിനും ഏഴ് മാർക്കാണ്. അതിൽ ആറ്റത്തിൻ്റെ ഘടന, രാസബന്ധനം, രാസമാറ്റങ്ങൾ, ഭൗതിക മാറ്റങ്ങൾ പ്രധാനമായിട്ടും പഠിക്കേണ്ട ചാപ്റ്ററാണ് ഒമ്പതാം ക്ലാസ്സിലെ ഒന്നും രണ്ടും ചാപ്റ്റർ. അതുപോലെ ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ഈ രാസപ്രവർത്തന വേഗം സ്വാധീനിക്കുന്ന ഘടകങ്ങൾ വരുന്നത്. അതുപോലെ ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററും പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററും കെമിസ്ട്രിയിൽ പീരിയോഡിക് ടേബിളിനെ പറ്റിയൊക്കെ വരുന്നുണ്ട്. ലായനികൾ വളരെ പ്രധാനപ്പെട്ടതാണ്, ഇത് ഓർത്തു വയ്ക്കുക. എട്ടാം ക്ലാസ്സിലെ പതിനഞ്ചാമത്തെ ചാപ്റ്റർ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒമ്പതാം ക്ലാസ് നോക്കുവാണെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. പത്താം ക്ലാസ്സിലെ നോക്കുവാണെങ്കിൽ ഇവിടെ പീരിയോഡിക് ടേബിൾ വരുന്നുണ്ട്. ലോഹങ്ങളും ലോഹ നിർമ്മാണം, അത് പ്രധാനമാണ്. പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ. അതിനുശേഷം പത്താം ക്ലാസ്സിലെ ആറും ഏഴും ഓർഗാനിക് സംയുക്തങ്ങളെ പറ്റി അല്ലെങ്കിൽ ഓർഗാനിക് കെമിസ്ട്രി പഠിക്കുന്നത് ആറും ഏഴുമാണ്. അപ്പോൾ പത്തിലെ ഒന്നും നാലും ആറും ഏഴും. ഒമ്പതാം ക്ലാസ്സിലാണെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അതുപോലെ അഞ്ച്, ഇത്രയും പഠിക്കുക. എട്ടാം ക്ലാസ്സിലെ പതിനഞ്ചാമത്തെ ചാപ്റ്ററും. ഇനി അതിനെ ബന്ധപ്പെടുത്തിയുള്ള കറണ്ട് അഫയേഴ്സ് ആദ്യം പറഞ്ഞതുപോലെ. ഇനി നമുക്ക് ബയോളജി അഥവാ ജീവശാസ്ത്രത്തിലേക്ക് വന്നാൽ കോശങ്ങളുടെ ഘടന, എട്ടാം ക്ലാസ്സിൽ ബയോളജിയിലെ എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ, പിന്നെ എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററും പ്രധാനമാണ്. അവിടെയാണ് കൃഷി, പരിസ്ഥിതി എന്നിവയെപ്പറ്റി പറയുന്നത്. അതുപോലെ എട്ടാം ക്ലാസ്സിലെ തന്നെ പതിമൂന്നാമത്തെ ചാപ്റ്ററും പ്രധാനമാണ്. വർഗീകരണത്തെ പറ്റി പറയുന്ന പന്ത്രാമ പന്ത്രണ്ടാമത്തെ ചാപ്റ്ററും പ്രധാനമാണ്. അപ്പം ഇനി പഠിക്കേണ്ടത് എട്ടാം ക്ലാസ്സിലെ ഒന്ന്, അതുപോലെ മൂന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. ഇനി ഒൻപതാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ പഠിക്കാം. അതിനുശേഷം പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ നാഡീവ്യവസ്ഥയെ പറ്റിയുള്ളതാണ്. പിന്നീട് വിറ്റാമിനുകൾ, മിനറലുകൾ, എൻസൈമുകൾ, ഹോർമോണുകൾ എന്നിവയെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനായിട്ട് ആറാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ അല്ലെങ്കിൽ അതിൻ്റെ സയൻസിൻ്റെ, അതുപോലെ പത്താം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ അസുഖങ്ങളെ പറ്റിയിട്ടോ ഒക്കെ അങ്ങനെ ചോദിക്കാം. പിന്നെ കോവിഡിനെ പറ്റിയുള്ളത് ഈ തവണയും ഒരു വാക്സിനെ പറ്റി ചോദിച്ചിരുന്നു. അപ്പോൾ അതുപോലെ കോവിഡും വാക്സിനുകളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. ഇനി പാർട്ട് ത്രീ വരുന്നത് മാത്തമാറ്റിക്സ് ആണ്. സിമ്പിൾ അരിത്തമെറ്റിക്. അത് എല്ലാ ഏതൊക്കെ പോർഷനിൽ നിന്ന് വരും നമുക്കറിയാം. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഇക്വേഷൻസ് ഉള്ളത് ഇക്വേഷൻസ് പഠിച്ചു വെക്കുക. ചിലയിടത്തൊക്കെ ഷോർട്ട് കട്ടുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചത് ഒന്നുകൂടി റിവൈസ് ചെയ്യാനായിട്ട് ഓർക്കുക. മാത്സിൽ ഒരിക്കലും മാർക്ക് കളയില്ല എന്ന് ഉറപ്പിക്കുക. ഇപ്പോൾ പത്ത് ചോദ്യങ്ങളുണ്ടെങ്കിൽ ആ പത്ത് ചോദ്യത്തിനും ആൻസർ കണ്ടെത്താനായിട്ട് സാധിക്കുന്ന ഒരു ടോപ്പിക്കാണ് മാത്സ് എന്ന് പറയുന്നത്. ഇനി പാർട്ട് ഫോർ വരുന്ന എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജി. ഇപ്പോൾ ഈ ഒരു ചൈൽഡ് സൈക്കോളജി അതുപോലെ പെഡഗോഗി ഇതിൻ്റെ എല്ലാം നമ്മൾ ക്ലാസ്സുകൾ ചൈൽഡ് സൈക്കോളജി എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോസ് ശ്രദ്ധിക്കാം. ഇവിടെ ഇരുപത് മാർക്കാണുള്ളത്. യു പി എസ് ടി എക്സാമിന് നിങ്ങൾ കണ്ടിരുന്നു സ്റ്റേറ്റ്മെൻറ്റ് പോലത്തെ ചോദ്യങ്ങൾ. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് പോലത്തെ ചോദ്യങ്ങളാകുമ്പോൾ കുറേ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ മാറിപ്പോകാതെ പഠിക്കണം. എന്നാലാണ് ഈ മാച്ചിങ് മാച്ച് the following ചേരുമ്പടി ചേർക്കുക പോലെയൊക്കെ വന്നു കഴിയുമ്പോൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ പഠനത്തെക്കുറിച്ചുള്ള സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ, മനഃശാസ്ത്രജ്ഞർ, അവരുടെ ആശയങ്ങൾ, വിദ്യാഭ്യാസ ചിന്തകരും ദർശനങ്ങളും, മനഃശാസ്ത്ര പരീക്ഷണങ്ങൾ, ബുദ്ധി ബുദ്ധി എന്താണ്, ബഹുമുഖ വൈകാരിക ബുദ്ധി, വ്യക്തിത്വം, വികാസതലങ്ങൾ, വികാസ തത്വങ്ങൾ, ഇതെല്ലാം നമ്മൾ ക്ലാസ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഇതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ടോപ്പിക്സും ഒന്നും വിടാതെ തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ പാർട്ടെന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. ലാംഗ്വേജ് കോംപ്രിഹെൻഷൻ ഉണ്ട്, അതുപോലെ grammar, article, concord, tense and time, preposition, normally വരുന്ന ആ ടോപ്പിക്കുകളൊക്കെയാണ്. ഇതെല്ലാം ജസ്റ്റ് ഓടിച്ചു വിടുന്നതേ ഉള്ളൂ. ഇപ്പോൾ പ്രധാനമായിട്ടും ജി കെ പോർഷനിൽ നമ്മൾ പഠിച്ച, അതായത് ഹിസ്റ്ററി, ജോഗ്രഫി, സയൻസ് വിഭാഗത്തിൽ പറഞ്ഞതൊക്കെ അതിൽ നോക്കാനായിട്ട് ശ്രദ്ധിക്കുക.
റാങ്ക് ഫയലിൽ നിന്ന് പഠിച്ചവർ ആ ഒരു ടോപ്പിക്സ് നോക്കി അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ പ്രത്യേകം നോക്കുക. ഈ എസ് സി ആർ ടിന്ന് തന്നെ എടുത്ത് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് എസ് സി ആർ ടി കൂടി റെഫർ ചെയ്യാനായിട്ട് പറയുന്നത്. ഇനി പാർട്ട് ആറ് എന്ന് പറയുന്നത് മലയാളമാണ്. യു പി എസ് ടിയിലെ മലയാളം ഇത്തവണ അത്ര എളുപ്പം എന്ന് പറയാൻ പറ്റില്ല, മോഡറേറ്റ് ആയിട്ടാണ് പലരും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മലയാളം കവിതാ സാഹിത്യം, കഥാസാഹിത്യം, നോവൽ, ആത്മകഥ. അപ്പോൾ ഏതെങ്കിലും ഒരു കൃതി തന്നിട്ട് ഇത് ആരാണ് എഴുതിയത് എന്നൊക്കെ നമുക്ക് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അത്യാവശ്യം അറിയുന്നതും പിന്നീട് അടുത്ത് അവാർഡുകൾ ലഭിച്ചതും ഒക്കെ ഓർത്തു വയ്ക്കുക. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി, വള്ളത്തോൾ പുരസ്കാരം, അങ്ങനെ എഴുത്തച്ഛൻ പുരസ്കാരം ഈ തൊട്ടടുത്ത വർഷങ്ങളിൽ ഇപ്പോൾ കിട്ടുന്നതും അതിന് തൊട്ട് മുന്നത്തേതും പഠിച്ചു വയ്ക്കുക. ഇനി ഭാഷാപരമായിട്ടുള്ള പദശുദ്ധി, വാക്യരൂപങ്ങൾ, അനുപ്രയോഗം, ഇതൊക്കെ നമ്മൾ മലയാളത്തിൻ്റെ പ്ലേലിസ്റ്റിൽ, മലയാളം ക്ലാസ്സുകളുടെ പ്ലേലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഇതിൻ്റെ നോട്ട്സായിട്ടുണ്ട് പദശുദ്ധിയൊക്കെ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തത് ബോധനശാസ്ത്രപരം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തന്നെ പിന്നീട് സബ് ഡിവിഷൻ വരുന്നതാണ് ഭാഷാ പഠന സിദ്ധാന്തങ്ങൾ, ഉദ്ഗ്രഥിത സമീപനം എന്നൊക്കെ. അപ്പോൾ ഇത്രയാണ് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു സിലബസ് തന്നെയാണ് എൽ പി എസ് ടിയുടേത്. ഇപ്പോൾ ഈ പറഞ്ഞ syllabus S C R T ടോപ്പിക്കുകൾ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ അതാത് വീഡിയോസ് നിങ്ങൾ ഏതാണോ ചോദിക്കുന്നത് അത് താഴെ ലിങ്ക് കൊടുക്കുന്നതാണ്. ഇനി ഏതെങ്കിലും നമ്മൾ നേരത്തെ ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you so much for watching.